Story time.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും story time with S കെയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുറുക്കൻ്റെയും സിംഹത്തിൻ്റെയും കഥയാണ്. നമുക്ക് കഥ കേൾക്കാം. ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇര തേടിയിട്ടും അവനൊന്നും കിട്ടിയില്ല. അങ്ങനെയിരിക്കെ അവനൊരു ഗുഹ കണ്ടു. അവൻ ഗുഹയ്ക്കകത്ത് കയറി നോക്കിയപ്പോൾ ആരുമില്ല. വിശന്നിട്ട് വയ്യ. രാത്രിയാകുമ്പോൾ ഏതെങ്കിലും ജീവി ഇതിൽ വന്നു കയറാതിരിക്കില്ല. അപ്പോൾ അവനെ പിടികൂടി തിന്നാം, സിംഹം മനസ്സിൽ വിചാരിച്ചു. ആ ഗുഹ ഒരു ബുദ്ധിമാനായ കുറുക്കൻ്റെ ഗുഹയായിരുന്നു. രാത്രിയായപ്പോൾ അവൻ തൻ്റെ ഗുഹയുടെ അടുത്തെത്തി. തൻ്റെ ഗുഹയുടെ പുറത്ത് അതാ കാൽപ്പാടുകൾ. ഇത് സിംഹത്തിൻ്റെ കാൽപ്പാടുകൾ തന്നെ, കുറുക്കൻ മനസ്സിൽ കരുതി. സിംഹം അകത്തുണ്ടോ എന്നറിയാനായി കുറുക്കൻ ഒരു സൂത്രം പ്രയോഗിച്ചു. അവൻ ഗുഹയുടെ വാതിലിന് നേരെ നോക്കി ഉറക്കെ വിളിച്ചു, ഗുഹേ, പുന്നാര ഗുഹേ. എന്നാൽ ഗുഹയുണ്ടോ മിണ്ടുന്നു? അപ്പോൾ കുറുക്കൻ ദേഷ്യത്തോടെ ചോദിച്ചു, എടാ ഗുഹേ, ഞാൻ തിരിച്ചു വരുമ്പോൾ വിളിക്കണമെന്ന് നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? എന്നിട്ടെന്താ ഞാൻ വിളിച്ചിട്ട് നീ ഇപ്പോൾ മിണ്ടാതെ നിൽക്കുന്നത്? ഇനിയും മിണ്ടാൻ ഭാവമില്ലെങ്കിൽ ഞാനിതാ മറ്റൊരു ഗുഹയിലേക്ക് പോകുന്നു, കുറുക്കൻ പറഞ്ഞാൽ കുറുക്കൻ പറഞ്ഞതെല്ലാം ഗുഹയ്ക്കകത്തിരുന്ന സിംഹം കേൾക്കുന്നുണ്ടായിരുന്നു. സിംഹം ചിന്തിച്ചു, ഞാൻ ഇതിനകത്ത് ഉള്ളതുകൊണ്ടായിരിക്കാം ഗുഹ മിണ്ടാതിരിക്കുന്നത്. ഏതായാലും ഗുഹയെപ്പോലെ ശബ്ദമുണ്ടാക്കാം. അപ്പോൾ കുറുക്കൻ അകത്തേക്ക് വരും. ഉടനെ അവനെ പിടികൂടി തിന്നാം. അങ്ങനെയോർത്ത് സിംഹം ഘർ എന്ന് ഒരു ശബ്ദമുണ്ടാക്കി. സിംഹത്തിൻ്റെ ശബ്ദം കേട്ടതും കുറുക്കൻ ഓടാൻ തുടങ്ങി. ഓടുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു, എടാ മണ്ടൻ സിംഹമേ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഒരു ഗുഹയും ഇന്നേ വരെ സംസാരിച്ചിട്ടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.